ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുതിര റെസിപ്പിയാണ് കേട്ടോ. മഴക്കാലത്തൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഇത് ചായയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ 1.5 കപ്പ് മുതിരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കണം. ഇതിപ്പോൾ ഇതാ പിറ്റേന്നാണ് കേട്ടോ നമ്മളെടുത്ത. ഇനി ആ മുതിരയിലേക്ക് കുറച്ച് വെള്ളവും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് എന്താക്കുക, 2 വിസിൽ അടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരും. ഇനി ഒരു പാത്രത്തിൽ 2 ശർക്കര ഇട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു മെൽറ്റായി വരും. ഇനി ഒരു പാത്രത്തിലേക്ക് ആ വേവിച്ച് വെച്ച മുതിരല്ലേ അത് മാത്രം ഇടുക. വെള്ളം കുറച്ച് മതി, അതിലുള്ള മൊത്തം വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് അതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറുജീരകം ചതച്ചതും ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ മെൽറ്റാക്കി വെച്ച ശർക്കരല്ലേ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ല മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുതിര റെസിപി. നല്ല ടേസ്റ്റാണ് കേട്ടോ, ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ മുതിര റെസിപി. ഇത് ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, ശരീരത്തിനൊക്കെ നല്ലതുമാണ് മഴക്കാലത്തൊക്കെ. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.